govindachamiയുടെ ജയിൽ ചാട്ടത്തിൽ റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran നായരും മുൻ സംസ്ഥാന പോലീസ് മേധാവി ജേക്കബ് പുന്നൂസും അന്വേഷിക്കും. വകുപ്പ് തല അന്വേഷണത്തിന് പുറമെയാണ് ഇത്. മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. ജയിലുകൾക്കുള്ളിൽ ഇന്റലിജൻസ് സംവിധാനം ഏർപ്പെടുത്താനും തീരുമാനിച്ചു. ആർ അനന്തകൃഷ്ണൻ വിശദവിവരങ്ങളുമായി ചേരുന്നു. അനന്തൻ, ഇനി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഈ വിരമിച്ച ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുള്ള ഒരു അന്വേഷണത്തിന് പിന്നിൽ എന്താണ് ലക്ഷ്യമിടുന്നത്?
മോത്തി, ഗോവിന്ദച്ചാമിയുടെ ജയിൽചാട്ടവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇന്ന് ഉന്നതതല യോഗം വിളിച്ചിരുന്നു. ഈ യോഗത്തിൽ ഗോവിന്ദച്ചാമിയുടെ ജയിൽചാട്ടം അത് അത്യന്തം ഗൗരവമുള്ള വിഷയമാണെന്നാണ് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടത്. ഇതേ തുടർന്നാണ് നിലവിൽ പോലീസ് അന്വേഷണവും ജയിൽ വകുപ്പിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതുകൂടാതെ ഒരു പ്രത്യേക സമഗ്ര അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടംഗ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran നായരും മുൻ പോലീസ് മേധാവി ജേക്കബ് പുന്നൂസുമാണ് ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുക. ഇതുകൂടാതെ ജയിലിലെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ടി ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൂടി ഈ യോഗത്തിൽ എടുത്തിട്ടുണ്ട്. അത് 4 പ്രധാനപ്പെട്ട സെൻട്രൽ ജയിലുകളുടെ വൈദ്യുതി ഫെൻസിംഗ് അടുത്ത 3 മാസത്തിനകം പൂർണ്ണതോതിൽ സജ്ജമാക്കും. അതുപോലെ തന്നെ എല്ലാ ജയിലിലും സൂക്ഷ്മമായ ദൃശ്യങ്ങൾ എടുക്കുന്ന തരത്തിലുള്ള ഇന്റലിജന്റ് ക്യാമറകൾ സ്ഥാപിക്കാനും തീരുമാനമായിട്ടുണ്ട്. അതിനൊപ്പം ഒരു ജയിലിൽ ഉദ്യോഗസ്ഥർ 5 വർഷത്തിൽ കൂടുതൽ ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശം കൂടിയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ 5 വർഷം പൂർത്തിയാക്കിയവരെ സ്ഥലം മാറ്റം നടത്താൻ ഈ യോഗത്തിൽ തീരുമാനിച്ചു. അതിനൊപ്പം തന്നെ ഈ പല ജയിലുകളിലും കൊടും കുറ്റവാളികൾ അതീവ സുരക്ഷാ സെല്ലുകളിൽ കഴിയുന്നുണ്ട്. ഈ തടവുകാരെ അന്തർ സംസ്ഥാന ജയിൽ മാറ്റത്തിന് വിധേയമാക്കുന്ന കാര്യങ്ങൾ കൂടി പരിഗണിക്കണം എന്നുള്ള നിർദ്ദേശം കൂടി വന്നിട്ടുണ്ട്. ഒപ്പം ജയിലുകളിലെ സ്ഥലപരിമിതി പരിഹരിക്കുന്നതിന് പുതിയൊരു സെൻട്രൽ ജയിൽ കൂടി ആരംഭിക്കാൻ, അതിനുവേണ്ടി കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ സ്ഥലം കണ്ടെത്താനുള്ള നിർദ്ദേശം കൂടിയുണ്ട്. ഏതായാലും സമഗ്രമായ അഴിച്ചുപണി ജയിലുമായി ബന്ധപ്പെട്ട്, ജയിൽ വകുപ്പുമായി ബന്ധപ്പെട്ട് നടപ്പാക്കാനാണ് ഇപ്പോൾ ഉന്നതതല യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ജയിലുകൾക്കുള്ളിൽ ശക്തമായ ഇന്റലിജൻസ് സംവിധാനം ഏർപ്പെടുത്തുന്ന കാര്യവും ഈ യോഗത്തിൽ നിർദ്ദേശമായി വന്നിട്ടുണ്ട്.